കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റില്ല. തമിഴില് വേട്ടയ്യൻ എന്ന് പറയുന്ന സിനിമയിൽ നിങ്ങൾ കൃഷ്ണദാസിനെ കണ്ടു കാണും. അതിന് മുമ്പ് തങ്കലാനിലുണ്ടായിരുന്നു. കൃഷ് സാധാരണ തമിഴ് ആക്ടേഴ്സിൽ നമ്മളിപ്പോ എപ്പോഴും അവരെപ്പോഴും ഇവിടെ പ്രൊമോഷന് വേണ്ടി വരും. തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് വന്നിരിക്കുകയാണ്. അന്ന് കൃഷ് ഇതിന്റെ കൂടെ ഇപ്പം ഇവരുടെ ടീമിന്റെ മുസ്തഫ ഫുള്ളുണ്ട്. ഇവിടെ നിന്ന് കിട്ടിയ ഒരു എക്സ്പീരിയൻസ്, ഈ ഒരു റോളിൽ കിട്ടുന്ന കയ്യടി എങ്ങനെയാണ് ഒരു ആസ് എ ആക്ടർ എന്നുള്ളതിൽ തമിഴ് മലയാളം മാറ്റി നിർത്താം, മറ്റ് സിനിമകളിൽ ഇതിൽ കിട്ടുന്ന?
தமிழில் இது வரைக்கும் நான் பண்ணது இந்த அளவுக்கு ஒரு ரிசப்ஷன் கிடைச்சதே இல்லை. ஆஹ் இந்த மலர்வேந்தனுங்கிற இந்த கேரக்டர் வந்து அதான் சொன்னேனே, லைஃப் டைமுக்கும் இருக்க இருக்கக்கூடிய ஒரு எக்ஸ்பீரியன்ஸ். அது ஆடியன்ஸ் மத்தியிலும் சரி, எனக்கு நிறைய வர மெசேஜஸ்லையும் சரி, எல்லாருமே அவ்வளோ அப்ரிஷியேட் பண்ணி பேசுகிறாங்க. அண்ட் then டேரக்டர்ஸும் நிறைய பேர் மெசேஜ் பண்ணாங்க. I'm so grateful for that. தமிழில் நான் பண்ணியிருக்கேன், நாலஞ்சு படம் பண்ணியிருக்கேன். அது பட் ஆனால் அது இந்த அளவுக்கு ரிசீவ் ஆகலை. பண்ணியிருக்கேங்கிறது தெரியும் எல்லாருக்கும், அவ்வளோதான். பட் ஆனால் இது ஃபஸ்ட்டு எனக்கு மலையாளம்ல ஃபஸ்ட்டு படமாக இருந்தால் கூட ஃபஸ்ட்டு படத்துலேயே இவ்வளோ ஒரு இது கிடச்சிருக்கிறது வந்து எனக்கு I'm so happy. அதுதான் இங்கே நான் சொல்லிக்க விரும்புகிறேன். அண்ட் then எக்ஸ்பீரியன்ஸாக பெருசாக கற்றுக்கிட்டது என்னென்னா, இங்கே மலையாளம் சினிமா வந்து எல்லாருமே இந்த நான் மேலே நான் கீழே அந்த ஒரு இது இல்லை. எல்லாருமே ஃப்ரெண்ட்லியாக, எல்லாருமே அப்படி தான் பழகுறாங்க, எல்லாருமே அப்படி தான் ஒர்க் பண்ணுறாங்க. இது எனக்கு மற்ற இதில் பார்க்க முடியல. எனக்கு இங்கே வந்தோன்னே எனக்கு ரொம்ப பயங்கர ஷாக்காக இருந்துச்சு, என்னடா இப்படி இருக்கீங்க அப்படின்ட்டு. அது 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 என்னை வந்து ஃப்ரீயாக என்ன ஒர்க் பண்ண வச்சுது. அந்த கேரக்டருக்காக நான் நிறைய இன்புட் கொடுக்க முடிஞ்சது. அது தமிழில் பண்ணும்போது கிடைச்சது இல்லை, அது இங்கே கிடைச்சது.
ഓക്കെ കൃഷ്, ഒപ്പം മറ്റൊരു കാര്യം, രണ്ട് ചോദ്യങ്ങളും കൂടി. നമ്മുടെ ആ, പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ, പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസറാണ്, പക്ഷെ അതിനു മുമ്പ് നേരത്തെ കപ്പൽ എന്ന് പറയുന്ന ചിത്രത്തിൽ ആ, അഭിനയിച്ചിരുന്നു. ആ, അറിയപ്പെടുന്ന ഇൻഫ്ലുവൻസർ ആണ്. ആസ് എ പ്രൊഡ്യൂസർ, പ്രൊഡ്യൂസർ റോളാണോ ഇൻഫ്ലുവൻസർ ആണോ അല്ലെന്നുണ്ടെങ്കിൽ ആക്ട്രസ് എന്നുള്ള റോളാണോ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്?
അങ്ങനെ ആഹ്, ഒന്ന് എൻജോയ് ചെയ്യുന്ന അങ്ങനെയൊന്നുമില്ല, ഒന്ന് ചൂസ് ചെയ്യുന്ന അങ്ങനെയൊന്നുമില്ല. എല്ലാം എനിക്കിഷ്ടമാണ്. ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നോണ്ട് അതിനായിട്ട് എനിക്ക് കുറച്ചും കൂടെ ഫ്രീ ടൈം കിട്ടുന്നത് കണ്ടന്റ് ക്രിയേഷൻ ആണ്. അത് പാ- അത് പാഷനോടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ആക്ടിങ് ആയാലും എനിക്കത് എനിക്ക് ആക്ച്വലി ഞാൻ ജെന്യുവൻ ആയിട്ട് എൻജോയ് ചെയ്യുന്നതാണ്. എനിക്ക് ആഹ്, പഠിച്ചു കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി അത് ചെയ്യും. പിന്നെ പ്രൊഡക്ഷനിൽ ഞാൻ ഇപ്പോഴാണ് കയറി ഞാൻ പപ്പയുടെ വർക്ക് ചെയ്ത് തുടങ്ങിയത്. സോ അത് ആക്ച്വലി ഫസ്റ്റ് ടൈം അത് ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു. പിന്നെ പ- പഠിച്ച് പഠിച്ച് വന്നപ്പോ എനിക്ക് മനസ്സിലായി തുടങ്ങി. അതിൽ കുറെ സ്ട്രാറ്റജീസും ബിസിനസ് പ്ലാൻസ് ഒക്കെ ഉണ്ടാക്കിയാണ് ചെയ്യേണ്ടത്. Yes. അപ്പൊ ആ,
വെറുതെ നിന്നാ പ്രൊഡ്യൂസർ ആവില്ല.
ചി- വെറുതെ ഒന്നും പ്രൊഡ്യൂസർ ആകത്തില്ല. ആ?
ഞാൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ഫിലിം മേക്കിംഗ് കോഴ്സാണ് ചെയ്യുന്നത്. അപ്പം അതിൽ കുറേ ഇൻട്രസ്റ്റ് ഒക്കെ കണ്ടുപിടിച്ചു, ഡയറക്ഷനിലൊക്കെ ഇൻട്രസ്റ്റ് ഒക്കെ മനസ്സിലാക്കി. സോ യെസ്,
ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ആ, വ്യക്തിയാണ് ശ്രീ മുഹമ്മദ് മുസ്തഫ, അഭിനയത്തിലും സംവിധാനത്തിലും ഒക്കെ തന്നെ. അപ്പൊ അദ്ദേഹവും ആ, പല മേഖലകളിലും ഇപ്പൊ അഭിനയ കളരി നടത്തുന്നുണ്ട്, അഭിനേതാവ് ആവുന്നുണ്ട്, ഒപ്പം സംവിധായകൻ എന്നുള്ള റോളില് കുറച്ച് വർഷം എടുത്തിട്ടാണെങ്കിലും മികച്ച സിനിമകൾ മലയാളിക്ക് നൽകുന്നുണ്ട്. ഈ മുറ എന്ന് പറഞ്ഞ സിനിമയിൽ എപ്പോഴെങ്കിലും അഭിനയിക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നോ?
അഭിനയിക്കുന്ന എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എപ്പോഴും അവസരം കിട്ടിയ എവിടെ കയറി അഭിനയിക്കാൻ പറ്റും അവിടെ കയറി അഭിനയിക്കുക എന്നുള്ളതാണ് ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ, ആക്ടർ എന്നുള്ള രീതിയിൽ ആഗ്രഹം. പക്ഷേ മുറയില് മുറയിലേക്ക് വന്നപ്പോൾ ഉത്തരവാദിത്വം കുറച്ചുകൂടി കൂടുതലായിരുന്നു. കാരണം കുറേ പുതിയ ആളുകളാണ്, ഇവരെ മേച്ചുകൊണ്ട് പോകണം. ഇതിന്റെ ബാക്കിൽ മുന്നിൽ നിൽക്കുമ്പോൾ പിന്നെ ബാക്കിൽ നിൽക്കുന്ന കാര്യങ്ങൾ കുറച്ച് വീക്കാവാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ കുറെ ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്ക് അഭിനയിക്കാൻ പറ്റുന്ന വേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കംപ്ലീറ്റ്ലി ട്രിവാൻഡ്രത്തിന്റെ ഒരു പ്യുവർ സിനിമയാണ്. അതുകൊണ്ട് ഞാൻ പോയി അവിടെ ഒരു കള്ളത്തരം കാണിക്കണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഈ സിനിമയിൽ അഭിനയിച്ചില്ല. പക്ഷെ ഡബ് ചെയ്തു. അതൊരു പോലീസ് പോലീസ് വേഷം ചെയ്ത ഒരാൾക്ക് ഡബ് ചെയ്തു. അത് പോലീസുകാരൻ തിരുവനന്തപുരത്തുകാരനാവണം നിർബന്ധമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചെയ്തതാണ്.
ആൻഡ് തിരുവനന്തപുരം എന്ന് കേൾക്കുമ്പോൾ പണ്ട് ചെങ്കൽ ചൂള, ഇപ്പൊ രാജാജി നഗർ എന്നറിയപ്പെടുന്നു. കാരണം അവിടെ നിന്ന് നേരത്തെ റീലിലായിരുന്നു ജോബിൻ വൈറലായത്. അവിടുത്തെ ഒരു കൂട്ടായ്മ, അവിടുത്തെ സൗ- സൗഹൃദം, അവരുണ്ടാക്കിയ റീലായിരുന്നു സൂര്യ സാറിന്റെ ഒരു ഏഹ്, ഗാനം റീമേക്ക് ചെയ്തുകൊണ്ട് ഇവര് വൈറലായത്. ഏഹ്, ഇപ്പൊ വീട്ടുകാര്, ആ, ജോബിന്റെ വീട്ടുകാര് സിനിമ കണ്ടായിരുന്നു. അവരുടെ പ്രതികരണം എ- എങ്ങനെയാണ്? നാട്ടുകാരുടെ പ്രതികരണം എന്തായിരുന്നു ഇപ്പോഴത്തെ ഒരു പടം കയറി ഇത്രയും വലിയ അഭിപ്രായങ്ങൾ നേടുമ്പോൾ? മൈക്ക്.
വീട്ടുകാര്, എന്റെ വീട്ടിലെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ ഈ സിനിമയായിട്ട് ഒരു ബന്ധമില്ല. അപ്പം ഇതുവരെ ഒരു സിനിമ കണ്ടിട്ടില്ല. എന്റെ വീട്ടിൽ ചേട്ടനെ കണ്ടിട്ടുണ്ട്, പിന്നെ എന്റെ കൊച്ചച്ഛൻ കണ്ടിട്ടുണ്ട്. വേറെ അങ്ങനെ അമ്മയും അവരങ്ങനെ സിനിമ അങ്ങനെ കാണാത്ത ആൾക്കാരാണ്. അങ്ങനെ അവർ ഇതുവരെയും സിനിമ കണ്ടിട്ടില്ല. ഞാൻ വീട്ടിലൊക്കെ പോകുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, എടാ എപ്പോഴാണ് ടി വിയിൽ വരണമെന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. ഞാൻ പറഞ്ഞ നിങ്ങൾ ടി വി വരുമ്പോൾ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഒരുപാട് സന്തോഷം. എന്ന് വെച്ചാൽ എൻ്റെ പിന്നെ സന്തോഷമുണ്ട്. പക്ഷേ ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സായിരുന്നാൽ പോലും ഈ മുറ അഞ്ചു പ്രാവശ്യം കണ്ടവരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിക്കും, എന്തിനാടാ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവന്മാര് എന്നിട്ട് എന്നെ നല്ല സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെട്ടാ, അതുകൊണ്ടാണ് ഇത്രയും പ്രാവശ്യം കാണാനും അത് കണ്ടിട്ട് കണ്ടിട്ട് നമുക്കൊരു മതിയാവുന്നില്ല. അങ്ങനെ കണ്ട കൂട്ടുകാരൊക്കെ എനിക്കുണ്ട്. അപ്പം പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ഫ്ലക്സ് ഒക്കെ ഇങ്ങനെ അടിക്കുന്നത് ഞാൻ ഇങ്ങനെ കണ്ടത്. അപ്പൊ എല്ലാരും എൻ്റെ അടുത്ത് ചോദിച്ചു, എടാ നീ എത്ര രൂപ കൊടുത്തെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പൈസ ഒന്നും കൊടുത്തില്ല, അങ്ങനെ ഞാൻ പൈസ ഒന്നും കൊടുത്തില്ല. അങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ എൻ്റെ എൻ്റെ ഒരു മുഖം വെച്ചൊരു ഫ്ലക്സ് ഒക്കെ വന്നപ്പം അത് കണ്ടപ്പോ ഒരുപാട് സന്തോഷമുണ്ട്.
ശ്രീ അനുജിത്, അനുജിത്തിന് ഇപ്പൊ ഭയങ്കര ബിസിയാണ്.